വിനായകന് മൂഷികൻ എങ്ങനെ വാഹനമായി? ദേവാസുര യുദ്ധത്തിന് ശേഷം അസുരവർഗമെല്ലാം നശിച്ചു. അസുരകുലത്തിനേറ്റ പരാജയം അസുരരാജാവിനെ വല്ലാതെ ദുഃഖിതനാക്കി. അസുരരാജാവ് അസുരഗുരുവായ ശുക്രാചാര്യരെ ചെന്ന് കണ്ട് സങ്കടമുണർത്തിച്ചു. അസുരഗുരുവായ ശുക്രാചാര്യൻ അസുരരാജാവിന് നിർദ്ദേശം നൽകി. ബ്രഹ്മദേവന്റെ അനുഗ്രഹത്താൽ ഉത്ഭവിച്ച താപസകുലശ്രേഷ്ഠനാണ് വസിഷ്ഠ മഹർഷി. അദ്ദേഹം മഹാമേരു പർവ്വതത്തിൽ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടാനായി ഒരു അസുര കന്യകയെ നിയോഗിക്കുക. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന സന്തതി അസുരകുല ശ്രേയസിന് കാരണമായി തീരും. ശുക്രാചാര്യരുടെ നിർദ്ദേശപ്രകാരം വിബുധ എന്നൊരു അസുരകന്യകയെ അസുരരാജാവ് വിവരങ്ങളെല്ലാം ധരിപ്പിച്ച് വസിഷ്ഠ മഹർഷിയുടെ അടുത്തേക്ക് പോകാൻ നിയോഗിക്കുന്നു. അവൾ മഹാമേരു പർവ്വതത്തിൽ ചെന്ന് മഹർഷിയെ ദർശിക്കുന്നു. മഹർഷിയുടെ കഠിനമായ തപോനില കണ്ട് അവൾ ഒന്നും നടുങ്ങാതിരുന്നില്ല. അസുരരാജാവിന്റെ കൽപ്പനയാണ്, തിരിച്ചു പോകുന്നതും ശരിയല്ല. എന്തുതന്നെ ആയാലും മഹർഷിയെ ഭർത്താവായി തന്നെ സ്വീകരിക്കുക എന്ന ഉറച്ച തീരുമാനമെടുത്തു. മഹർഷിയുടെ സമീപത്തിൽ നിന്നുകൊണ്ട് അവൾ തപസ്സാരംഭിച്ചു. നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി കണ്ണു തുറന്ന മഹർഷി ചിത്രശലഭങ്ങൾ ഇണചേർന്ന് രമിക്കുന്നത് കണ്ട് മോഹാവേശഭരിതനായി. ഇത്തരം സന്ദർഭം പ്രതീക്ഷിച്ച് മാത്രം തപസ്സനുഷ്ഠിച്ചിരുന്ന വിബുധ ഒരപ്സര കന്യകയെ പോലെ മഹർഷിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. മഹർഷി മോഹാവേശനായി. അവളെ പിടിയാനയാക്കിയും മഹർഷി കൊമ്പനാനയായും മാറി. അവരുടെ ആ സംഗമത്തിൽ ഗജമുഖാസുരൻ ഭൂജാതനായി. വാളും പരിചയും കരത്തിലേന്തി വീരനായി ജനിച്ച അവന്റെ രോമകൂപങ്ങളിൽ നിന്നും അനേകലക്ഷം അസുരന്മാർ ജനിച്ചു. അസുരഗുരുവായ ശുക്രാചാര്യൻ അവന് മന്ത്രോപദേശം നൽകി അവനെ ഉപദേശിച്ചു. നീ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് കഠിന തപസ്സനുഷ്ഠിച്ച് മഹാദേവപ്രീതി നേടി മഹാശക്തികൾ കൈവരിച്ചാലും. മന്ത്രോപദേശം നേടിയ അവൻ മഹാമേരു പർവ്വതത്തിൽ ചെന്ന് കഠിന തപസ്സാരംഭിച്ചു. തപോനിഷ്ഠയിൽ സംപ്രീതനായ മഹേശ്വരൻ പ്രത്യക്ഷനായി വേണ്ടും വരങ്ങൾ ആവശ്യപ്പെട്ടാലും എന്ന് അരുളി ചെയ്തു. മഹാദേവ, മഹാവിഷ്ണുവോ ബ്രഹ്മാവോ ദേവേന്ദ്രനോ യുദ്ധം ചെയ്ത് അടിയനെ പരാജയപ്പെടുത്തരുത്. അസുരന്മാരാലോ മനുഷ്യരാലോ മൃഗങ്ങളാലോ മരണം സംഭവിക്കരുത്. സമബലമുള്ള ഒരുത്തനായാലും ഏറ്റുമുട്ടി അടിയന് പരാജയം ഉണ്ടാകരുത്. ആയുധങ്ങളാൽ മരണം സംഭവിക്കാൻ ഇടയാകരുത്. ശ്രീ പരമേശ്വരൻ അവൻ ആവശ്യപ്പെട്ട വരങ്ങൾ ദാനം ചെയ്ത് അപ്രത്യക്ഷനായി. വരങ്ങൾ നേടിയതും അസുരഗുണം അവനിൽ കാണാറായി. ദേവന്മാരെല്ലാം ദിവസവും തന്റെ മുമ്പിൽ വന്ന് ഏത്തമിട്ട് വന്ദിക്കണമെന്ന് കൽപ്പിച്ചു.
കാമധേനു തുടങ്ങിയ സകല സമ്പൽ സമൃദ്ധികളും അവന് പ്രദാനം ചെയ്യേണ്ടി വന്നു. മനസ്സും ശരീരവും തളർന്ന് ദേവന്മാർ ദുഃഖിതരായി. ലോകവാസികൾ അഭയസ്ഥാനം കണ്ടെത്താൻ കഴിയാതെ അലഞ്ഞു. ദേവേന്ദ്രാദികൾ കൈലാസത്തിൽ ചെന്ന് ശ്രീപരമേശ്വരനെ കണ്ട് സങ്കടമുണർത്തിച്ചു. പാർവതി പരമേശ്വരന്മാർ പരിഹാരമാർഗം കാണുന്നതിനായി കൈലാസാദ്രിയിലുള്ള മലർവാടിയിലേക്ക് യാത്രയായി. അവിടെയുള്ള മന്ത്രചിത്രങ്ങളുടെ കൂട്ടത്തിൽ പ്രണവമന്ത്രങ്ങളെ തൃക്കൺ വീക്ഷിച്ചു. മന്ത്രങ്ങൾ കളഭാകൃതി പൂണ്ടു. മഹാഗണപതി അവതരിച്ചു. മാതാപിതാക്കളെ വന്ദിച്ച് അനുഗ്രഹം വാങ്ങി ഗജമുഖാസുരൻ വസിക്കുന്ന മാതംഗപുരത്തേക്ക് യാത്രയായി. ദേവേന്ദ്രാദി ദേവന്മാരെയും മാലോകരെയും രക്ഷിക്കുന്നതിനായി ഗജമുഖാസുരനെ നിഗ്രഹിക്കുന്നതിനായിരുന്നു ഉദ്ദേശം. അസലഭൂതത്തെ വാഹനമാക്കി മറ്റു ഭൂതഗണങ്ങളുമൊത്ത് ഗജമുഖാസുരനുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. വിവരമറിഞ്ഞ അസുരൻ 1000 വള്ളം രാക്ഷസന്മാരുമായി യുദ്ധത്തിനൊരുമ്പെട്ടു. ഭൂതഗണങ്ങളുമായുള്ള പോരാട്ടത്തിൽ രാക്ഷസവീരന്മാർ ചത്തൊടുങ്ങി. അസുരബാണങ്ങൾ തൊടുത്തുവിട്ട് ഭൂതവീരന്മാരെ അവശരാക്കി. വിനായകൻ ഗജമുഖാസുരനെ അഭിമുഖീകരിച്ചു നിന്നു. വിനായകദേവൻ ആരെന്നന്വേഷിച്ച അസുരൻ വിനായകൻ ശിവപുത്രനാണെന്ന് മനസ്സിലാക്കി. ശിവകുമാരനെന്ന് മനസ്സിലാക്കിയ അസുരൻ ശ്രീ വിനായകരോട് ഇപ്രകാരം ഗർജിച്ചു: നിന്റെ പിതാവ് മഹത്തായ വരദാനങ്ങൾ നമുക്ക് അരുളി ചെയ്തിട്ടുണ്ട്. നമ്മെ നിഗ്രഹിക്കുവാനോ പരാജയപ്പെടുത്തുവാനോ നിനക്ക് സാധ്യമല്ല. വ്യാമോഹങ്ങൾ വെടിഞ്ഞ് തിരിച്ചു പോകുന്നതാണ് നല്ലത്. ഇതുകേട്ട വിനായകർ പുഞ്ചിരിയോടെ അരുളി ചെയ്തു: ദേവന്മാരെ ഉപദ്രവിക്കുന്ന നിന്നെ നിഗ്രഹിച്ച് അവരുടെ ദുഃഖമകറ്റുന്നതിന് ദേവദേവനായ പിതാവ് നമ്മെ നിയോഗിച്ചിരിക്കുകയാണ്. മാനസാന്തരപ്പെട്ട് ദേവന്മാരെ ഉപദ്രവിക്കുന്നതിൽ നിന്നും പിന്തിരിയുന്നതാണ് നിനക്ക് നല്ലത്. അല്ലാത്ത പക്ഷം ദുഷ്ടനായ നിന്നെ നിഗ്രഹിക്കുന്നതാണ്. ബ്രഹ്മനിൽ നിന്നു നേടിയ ദണ്ഡായുധവുമായി അസുരൻ വിനായകരുമായി യുദ്ധം തുടങ്ങി. ദണ്ഡായുധം തകർത്ത് അസുരനെ മാർവിടത്തിൽ പ്രഹരിച്ചിട്ടും അവൻ തളർന്നു നിന്നതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. അസ്ത്രപ്രയോഗം കൊണ്ട് അസുരനെ വധിക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് ഉണർന്ന വിനായകൻ തന്റെ തിരുമുഖത്തിൽ നിന്നും ദന്തം ഒടിച്ചെടുത്ത് ശിവമന്ത്രങ്ങൾ ഉരുവിട്ട് ഗജമുഖാസുരന്റെ മാർവിടം പിളർന്ന് അവനെ നിഗ്രഹിച്ച ശേഷം ഗംഗാജലത്തിൽ മുക്കി പരിശുദ്ധി വരുത്തി ദന്തം വീണ്ടും തൃക്കരത്തിൽ അണിഞ്ഞു. അസുരരക്തം കാനനം നിറഞ്ഞു. അവിടമാണ് തൃച്ചങ്കാട് എന്നറിയപ്പെടുന്നത്. അസുരൻ മരണമില്ലാത്തവനായതുകൊണ്ട് പെരുച്ചാഴിയായി രൂപം പ്രാപിച്ച് വീണ്ടും യുദ്ധത്തിന് ശ്രമിച്ചു.
വാഹനമായിരുന്ന അസലഭൂതത്തിൽ നിന്നും ഇറങ്ങിയ വിനായകർ മൂഷികാരൂഢനായി. വിനായകദേവ കരസ്പർശം ഏറ്റതും അസുരന് ജ്ഞാനോദയമുണ്ടായി. വിനായകരെ സ്തുതിച്ച് സന്തുഷ്ടചിത്തനായി വിനായകർക്ക് വാഹനമായി ഭവിച്ചു. തന്റെ ദന്തമൊടിച്ച് ദേവന്മാരുടെ ദുഃഖമകറ്റി ഏകദന്തനായി. വിനായകർ പെരിച്ചാഴിയെ, അതായത് മൂഷികനെ തന്റെ വാഹനമാക്കി. മൂഷികൈ വാഹന ഗണേശ ദോഷവിമോചന കൈതൊഴുന്നേൻ.